WAYANAD ഡിസിസി ജനറൽ സെക്രട്ടറി പി എം സുധാകരൻ BJPയിൽ ചേർന്നു. പൂതാടി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ കൂടിയാണ് പി എം സുധാകരൻ. കൂടുതൽ പ്രവർത്തകർ BJPയിലേക്ക് എത്തുമെന്ന് സുധാകരൻ പ്രതികരിച്ചു.
NDA തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയ സുധാകരനെയും മറ്റ് പ്രവർത്തകരെയും BJP നേതാക്കൾ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. CONGRESS ഇൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച സുധാകരൻ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന മികവിനെ ചോദ്യം ചെയ്താണ് BJPയിൽ ചേർന്നത്. രാഹുൽ ഗാന്ധി അപ്രാപ്യനായ നേതാവാണെന്നും 5 വർഷത്തിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പദ്ധതി പോലും ഉണ്ടായിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞു.
ഒരു ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് ഒരു അവസരം കിട്ടിയില്ല എന്നുള്ള വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. പിന്നീട് ഈ WAYANAD ഇൽ 5 വർഷം കൊണ്ട് പ്രത്യേകമായി അദ്ദേഹത്തിൻ്റേതായ ഒരു സംഭാവന, ഒരു സിഗ്നേച്ചർ പ്രോജക്റ്റ് എന്ന് പറയാനൊന്നും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കൃത്യമായ അനുഭവമാണ്. മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിലാണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രഷർ ചെലുത്തിയിട്ടാണല്ലോ അദ്ദേഹത്തിന് അത് ചെയ്യാമായിരുന്നു. അത്തരം കാര്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പിന്നീടുള്ള ചുരം റോഡ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ചുരത്തിൻ്റെ വികസനത്തിന് വേണ്ടി കോടികൾ വകയിരുത്തി എന്ന് പറയുന്നതല്ലാതെ അവിടെ യാതൊരു പ്രവർത്തനവും നടന്നതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
Retired forest range officer Sasikumar, civil engineer Prajeesh എന്നിവർ അദ്ദേഹത്തോടൊപ്പം BJPയിൽ ചേർന്നു. BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് മലവേൽ, WAYANAD ജില്ലാ പ്രഭാരി TP Jayachandran, ജില്ലാ സംസ്ഥാന സമിതി അംഗം സജി ശങ്കർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. janam, WAYANAD.